ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ അളവ് കുറയുന്നതായി പഠനങ്ങൾ. നാസ-ജർമ്മൻ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രജ്ഞരുടെ പുതിയ വെളിപ്പെടുത്തൽ. 2014 മെയ് മുതൽ ഭൂമിയിലെ മൊത്തം ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞുവെന്നും അന്നു മുതൽ ഇപ്പോഴും താഴ്ന്ന നിലയിലാണ് ഈ ശുദ്ധജല അളവുള്ളത് എന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഭൂമിയുടെ ഭൂഖണ്ഡങ്ങൾ വരണ്ട ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ മാറ്റമെന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. 2015 മുതൽ നമ്മുടെ ഗ്രഹത്തിന് 290 ക്യൂബിക് മൈൽ ശുദ്ധജലം നഷ്ടമായിട്ടുണ്ട്. സാധാരണഗതിയിൽ കാലാവസ്ഥ ആന്തോളനം അവസാനിച്ചതിന് ശേഷം ശുദ്ധജലം വീണ്ടെടുക്കുന്നതാണ് പതിവ്. എന്നാൽ 2023 വരെയുള്ള സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ അനുസരിച്ച് ശുദ്ധജല നിരപ്പ് ഇനിയും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇനിയൊരിക്കലും ഇത് വീണ്ടെടുക്കാനാകില്ല എന്നും പഠനങ്ങൾ പറയുന്നു. നാസയുടെയും ജർമ്മനിയുടെയും സംയുക്ത പദ്ധതിയായിട്ടുള്ള ഗ്രേസ് അഥവാ the Gravity Recovery and Climate Experiment നിരീക്ഷിച്ചിട്ടുള്ള അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും തീവ്രമായ 30 വരൾച്ചകളിൽ 13 എണ്ണവും 2015 ജനുവരി മുതലാണ് ഉണ്ടായതെന്നതാണ് ഗവേഷകരുടെ സംഘം വ്യക്തമാക്കുന്നത്. നിലവിലുണ്ടാക്കുന്ന ശുദ്ധജലത്തിന്റെ കുറവിന് പിന്നിൽ ആഗോളതാപനമാകാമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വടക്കൻ മധ്യ ബ്രസീലിലെ വരൾച്ചയോടെ ആഗോളതലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സമാന സംഭവങ്ങൾ ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലും നിരീക്ഷിക്കപ്പെട്ടതായി പഠനങ്ങൾ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന വരൾച്ചയുടെ സൂചകമായിരിക്കാം ഇതെന്നതാണ് നാസയുടെ ഗൊദാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ജലശാസ്ത്രജ്ഞനായിട്ടുള്ള മാത്യു റോഡൽ വ്യക്തമാക്കുന്നത്. watercommission.org നടത്തിയിട്ടുള്ള മറ്റൊരു പഠനത്തിൽ വിനാശകരമായിട്ടുള്ള ഭൂവിനിയോഗവും ജലസ്രോതസ്സുകളുടെ ദുരുപയോഗവും 300 കോടി ജനങ്ങൾ ശുദ്ധജലത്തിനായി ബുദ്ധിമുട്ടാൻ കാരണമാകുമെന്നും വ്യക്തമാക്കുന്നു. ആഗോളതാപനം കൂടുതൽ ജലബാഷ്പീകരണത്തിന് കാരണമാകുകയും തീവ്രമായ മഴയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നുവെന്ന നാസ ഗൊസാർഡ് കാലാവസ്ഥാ നിരീക്ഷകനായിട്ടുള്ള മൈക്കൽ ബോസിലോവിച്ചും വ്യക്തമാക്കിയിട്ടുണ്ട്.